മുൻ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയും അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചും മുതിർന്ന സിനിമാ താരം nilambur ആയിഷ രംഗത്തെത്തി. ജനങ്ങളോടുള്ള വി എസിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെയും പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ആയിഷ അനുസ്മരിച്ചു.
ഇനി നമ്മളെയൊക്കെ കൈപിടിക്കാൻ ആളുണ്ടോ എന്ന് തോന്നുക. ഇനി ഇദ്ദേഹം കൂടി മുഖ മുഖ്യമന്ത്രി അതൊന്നും മുപ്പതൊന്നും പോകാതിരിക്കട്ടെ. അദ്ദേഹത്തിനേക്കാൾ പത്ത് വയസ്സെങ്കിലും കൂടട്ടെ, കൂടുതലുണ്ടാവും.
വി എസ് അച്യുതാനന്ദൻ എന്നും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിത്വമായിരുന്നുവെന്ന് nilambur ആയിഷ പറഞ്ഞു. അഴിമതിക്കും അനീതിക്കുമെതിരെ ശക്തമായ നിലപാടെടുത്ത സഖാവായിരുന്നു അദ്ദേഹം. വി എസ് നൽകിയ ധൈര്യം ചെറുതല്ല. ജനങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ട സഖാവായിരുന്നു അദ്ദേഹം, ആയിഷ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സ്ത്രീകളുടെ വിഷയങ്ങളിൽ വി എസ് കാണിച്ച ജാഗ്രതയെ ആയിഷ പ്രത്യേകം പരാമർശിച്ചു. എവിടെ ഒരു സ്ത്രീ പീഡനമുണ്ടായാലും അവിടെ നീതിക്കായി ഒരു വി എസ് ഉണ്ടായിരുന്നു, അവർ കൂട്ടിച്ചേർത്തു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരള സമൂഹത്തിന്, വിശേഷിച്ചും സാധാരണക്കാർക്ക് വലിയ നഷ്ടമാണെന്നും ആയിഷ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.